Hey all, Assalamu alaikum. Welcome back to my YouTube channel. It's me, Sona here. Today we have to go a marriage function. This is the toner. ഇത് നമ്മുടെ പ്ലമ്മിന്റെ ടോണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നയാസിനമൈഡ് ടോണറാണ്. മിക്കവരും യൂസ് ചെയ്യണതൊക്കെയാണ്. അടിക്കാം. ഇതൊന്ന് ഫേസിലൊന്ന് ഞാൻ ഒന്ന് അബ്സോർബ് ആവാനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് സെറം പുരട്ടാൻ. Next we have to use in പ്ലമ്മിന്റെ rice water, നയാസിനമൈഡാണ്. ഇതും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. I like serum, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസറാണ്. നമ്മൾ പോൺസിന്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാ പ്രൊഡക്ട്സും മാറ്റിയിട്ടുണ്ട്, ബട്ട് മാറ്റാത്തൊരൊറ്റ പ്രൊഡക്റ്റുള്ളൂ, this one. എനിക്കിതിന്റെ ടെക്സ്ചർ ഭയങ്കര ഇഷ്ടമാണ്. ഫാന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല, വീഡിയോയിൽ വരുമോന്ന്. ഉണ്ടെങ്കിൽ പ്ലീസ് ഇഗ്നോർ. ഫാൻ ഇടാണ്ടിരിക്കാൻ പറ്റുന്നില്ല, ചൂടെടുത്തിട്ട് വയ്യ മനുഷ്യന്. രാത്രിയൊക്കെയാണ്, മഴയൊക്കെ പെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുണ്ട്. മാത്രമല്ല ഇതൊക്കെ ഒന്ന് അബ്സോർബ് ആവണ്ടേ പെട്ടെന്ന്. എന്തായാലും ഫാൻ ഇടേണ്ടി വരും. I like, എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അങ്ങനെ മോയ്സ്ചർ അബ്സോർബായി. ഇനി അടുത്തതാണ് ദിവൻ. This is sunscreen ആണ്, ഫോക്സ് സ്റ്റൈലിന്റെ. ഇത് Golden Hours Glow sunscreen, SPF 15 PA+++++ ഉണ്ട്. വിറ്റാമിൻ സി പ്ലസ് നയാസിനമൈഡ് ആണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. നിങ്ങൾ ചോദിക്കും എന്തിനാണ് നൈറ്റ് സൺസ്ക്രീൻ പുരട്ടണേന്ന്. ബട്ട് നമ്മളൊരു സ്കിൻ കെയർ കംപ്ലീറ്റ് ആവണമെങ്കിൽ തന്നെ ഇതില്ലാണ്ട് പറ്റില്ല. സൺസ്ക്രീനും കൂടി ഇട്ടാലാണ് നമ്മുടെ സ്കിൻ കെയർ കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ അതൊരു അൺകംപ്ലീറ്റബിൾ ആണ്. That's it. Okay, see the difference. നിങ്ങൾക്ക് തന്നെ എന്റെ ഫേസിൽ ആ ഒരു ഡ്യൂലി ഗ്ലോ കാണാൻ പറ്റും.
ഓക്കെ, നമ്മളിനി നെക്സ്റ്റ് ഇതാ, ഇത് മമാർത്തിന്റെ ഹൈഡ്രാ ഗ്ലോ CC സിറമാണ്. ഞാനിത് ഓവറായിട്ട് ഉപയോഗിക്കില്ല, കാരണം നല്ലതാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇങ്ങനെ ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ബട്ട് ചില സമയം നമുക്ക് ഈ വെയിലത്തൊക്കെ ഇറങ്ങാൻ നേരത്തില്ലേ പാണ്ട് പോലെ വരും. അതുമല്ല, അങ്ങനെയാണോ എനിക്കറിയില്ല. നമ്മളെപ്പോഴും എൻ്റെ ഒരു ഇതാണ്, എപ്പോഴും ഇങ്ങനെ വെച്ചിട്ട് റബ്ബ് ചെയ്യണതെക്കാട്ടി നല്ലത് നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും ഫേസിൽ നിൽക്കും. മറ്റേത് റബ്ബ് ചെയ്യുമ്പോൾ ഒരുമാതിരി ഇതൊരു റോഡ് ടാറടിച്ച പോലെ ഇരിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി, ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരിതാണ്, എനിക്കറിയില്ല മേക്കപ്പിൽ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും എൻ്റെ ഫേസിൽ ഞാൻ എക്സ്പേർട്ടാണ്. ഓക്കെ, ഇതിട്ടപ്പോൾ തന്നെ ഫേസിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഫേസ് ഒന്ന് കുറച്ചുകൂടെ ഗ്ലോ ആയിട്ടുണ്ടല്ലേ. യൂഷ്വലി എന്തായാലും കല്യാണത്തിന് വന്നാലേ കുറച്ച് ആർഭാടമാവട്ടെ. This is pro strobe cream നൈപ്പേൻ്റെ 3 in 1 ആണ്. ഹൈലൈറ്റർ, മോയ്സ്ചർ, പ്രൈമർ ഇതിനൊക്കെ ഒരൊറ്റ യൂസ് ആണെന്നാണ് ഇവരിത് പറയുന്നത്. But personally I like it. വരുന്നില്ലല്ലോ, നോക്കിക്കോ, നമ്മൾ നെക്കുമ്പോൾ വരില്ല. അല്ലാണ്ട് രാത്രിയല്ലേ, അധികം ഞാനിടുന്നില്ല, കുറച്ച് മാത്രം. ഓവറാക്കണ്ടെന്ന് വിചാരിച്ചു. ക്യാമറ കാണുമല്ലോ കേട്ടോ, ഫേസ് അങ്ങോട്ട് റോസായി ഫുള്ള്. കുഴപ്പമില്ലല്ലേ? ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മേക്കപ്പ് ഒക്കെ ഇടും അത്യാവശ്യം, എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് കൂടിയെന്ന് വിചാരിച്ച് ടിഷ്യൂ എടുത്ത് തുറക്കും. അതാണ് എൻ്റെ ഇത്. അപ്പോൾ ഒന്നും കൂടെ പോകാം. ഓക്കെ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. കൺമഷി ചെയ്താ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് ക്യാമറ നോക്കിയിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ എഴുതിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ റെഡി ആയിട്ട് കഴിഞ്ഞു. ഇനി ഓർണമെൻറ്റ്സും കൂടി ഇടാനുള്ളൂ. എന്താണ് മുടി ഞാൻ കെട്ടുന്നില്ല, ഫ്രീ ആയിക്ക് വിടാൻ പോവാണ്. അല്ല വിടാ, ആ ഫ്രീ ആക്കി വിടാം. എന്തിനാണ് ഇപ്പൊ രാത്രി ആര് കാണാന്? Why? Why are you talking this, my hubby? Oh my God. എന്തുവാ
നല്ല ഭംഗിയുണ്ട്.
കുട്ടാ, എന്നെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം ഒന്ന് പറയൂ, എന്താ നല്ല അഭിപ്രായം?
പ്രത്യേകിച്ച് പറയാനില്ല, എന്നാലും വളരെ നല്ല അഭിപ്രായം.
ആ, വളരെ എന്താണെന്നാ ഞാൻ ഉദ്ദേശിച്ചതാ ഞാൻ.
കേട്ടോ, ഇത് ഇൻസൈഡ് ചെയ്യണ്ട.
ആ, ഇൻസൈഡ് ചെയ്യ്, നല്ല ഭംഗിയുള്ളൂ.
ഇത് ഇൻസൈഡ് ചെയ്യൂ.
ആ.
ഇവിടെ അടുത്തല്ലേ പരിപാടി, എല്ലാവരും കുറവാശത്തിലായിരുന്നു.
ഞാനും കുറേ വിഷയം നോക്കി, എനിക്ക് സ്റ്റാൻഡേർഡ് ഒന്നുമില്ല.
ഞാൻ വല്ലാണ്ട് സ്റ്റാൻഡേർഡ് ആയി പോയ പോലെ തോന്നുന്നു.
നമ്മ ഒരു വഴിക്ക് പോകുമ്പോൾ സ്റ്റാൻഡേർഡ് ആവണ്ടേ? ഒരു വള രണ്ട് വള ഇടല്ലേ? ഏ, പറൂട്ടാ.
കിട്ടി.
ഭംഗിയുണ്ടാ?
പിന്നെ എന്റെ കുട്ടൻ എന്തിട്ടാലും
വേണ്ട, അയച്ചിടാ. How is it?
Something is wrong.
No, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയല്ലേ ഗൈസ്? നിങ്ങൾ കമന്റിൽ ഇടൂ, ആരും കമന്റ് ഇടുന്നില്ല. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കൊള്ളൂല.
കേട്ടോ, ഇത് ഇൻസൈഡ് ചെയ്യണ്ട.
ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. വാ.
ബോഡി സ്പ്രേ എടുത്ത് ഡ്രസ്സിൽ മുഴുവൻ അടിച്ച് തീർക്കും. എന്ത് ചെയ്യും?
പോവാം. Come on guys, welcome back to my YouTube channel. ഇവിടെ ഫേസ് ഓവറായോ? ഓവറായോ?
ഏയ്, കുറച്ച് ഓവറായാലും എല്ലാവരും നോക്കുള്ളൂ. വാ.
നീ വേഗം വരില്ലേ?
ആ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചും കഴിഞ്ഞിട്ട് വരും.
എനിക്ക് ഈ സ്റ്റേജ് കാണുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്കിലേക്കാണ് പോകാൻ തോന്നുന്നത്, പഴയൊരു ഫ്ലാഷ് ബാക്ക്. ഈ സ്റ്റേജിലാണ് അന്ന് കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷൻ ഈ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ ഈ ടൈമിൽ ഒന്നാമത് രാത്രിയും കൂടെയായി, സ്ഥലമൊന്നും കാണുന്നില്ല. സ്റ്റേജ് വീട്ടിലേക്ക് ജസ്റ്റ് കയറി അവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നേരെ സ്റ്റേജിലേക്ക് വന്നു. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് പോയി. പക്ഷേ എന്തോ എൻറ്റേർണലി ഒരു ഡിഫറെൻറ്റ്, ഞാനേത് വേറെ ഏതൊരു സ്ഥലത്തേക്ക് വന്ന പോലെ തന്നെയാണ്. കാരണം എറണാകുളത്ത് ജീവിച്ച് വളർന്ന് അവിടെ ജീവിച്ച് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെയാണ്. പക്ഷെ നമ്മൾ സ്ഥലം മാറി വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ? അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റേജ് കാണുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് അന്നത്തെ റിസപ്ഷൻ്റെ ഡെക്കോറും കാര്യങ്ങളൊക്കെ ആൾ തന്നെ ചെയ്തത്. ആൾക്ക് റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പിന്നെ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് ആ പണ്ടത്തെ ഞാനിരുന്ന ആ ഒരു ഇതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് ഞാൻ ഹസ്ബൻഡും കൂടി.
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഓക്കെയാണ്. ഇപ്പം എല്ലാമായി പൊരുത്തപ്പെട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു, വേറെ കുഴപ്പമൊന്നും.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഭയങ്കര ടയേർഡായി, കാരണം നമുക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. രാവിലെ എണീറ്റു. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ഫേസിൽ, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. പിന്നെ മേക്കപ്പ് റിമൂവ് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പ്ലീസ് do subscribe. By.